മഞ്ഞും മഴയും വെയിലും ചൂടുമേറ്റ് അങ്ങനെ എത്രയെത്ര രാപ്പകലുകളെന്ന് ചോദിച്ചാൽ ഇവർക്ക് കൃത്യമായ മറുപടിയുണ്ട്. പിന്നിട്ട 34 വർഷങ്ങൾ. കയറിക്കിടക്കാൻ ഒരു കൂരയുണ്ടെങ്കിലും ഇവർക്ക് ഉറക്കം വരാറേയില്ല. വീട്ടുമുറ്റത്ത് ആകാശത്തോളം വളർന്നു നിൽക്കുന്ന കൂറ്റൻ മരച്ചുവട്ടിലെ കൂരയിൽ ജീവൻ പണയം വെച്ച് അവർ നേരം വെളുപ്പിക്കും. കൊല്ലം ജില്ലയിലെ പത്തനാപുരം പിടവൂർ കറുവക്കുന്നിൽ വീട്ടിൽ മഞ്ജു 1.5 വയസ്സുള്ള മകനുമായി പോരാടുകയാണ്, സ്വന്തം ജീവനും ഒരു കൂരയുടെ പട്ടയത്തിനുമായി.
ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. എങ്ങനെയെങ്കിലും പട്ടയം ഒന്ന് കിട്ടിയാൽ മതി. ഞങ്ങൾക്കൊരു വീട് വെക്കാനോ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടായിരുന്നെങ്കിൽ പട്ടയമായിരുന്നു ഞങ്ങളുടെ ഇത്. പട്ടയം ഇല്ലാത്തതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഓരോരുത്തർ അവർക്ക് പട്ടയം കൊണ്ട് വേറെ നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് അവരുടെയാന്നും പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവരുടെ സ്ഥലത്ത് എന്തിനാ നിങ്ങൾ വീട് വെച്ചതെന്നും പറഞ്ഞ് അവരങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഓരോരുത്തർ വിളിച്ചോണ്ട് വരുന്നേ അവരെ അവരുടെയാന്നും പറഞ്ഞിട്ട് വേറെ വാർഡിലെ അവരാണ് അവരുടെ പട്ടയമെന്നും പറഞ്ഞ് അവർക്ക് ഇവിടെ സ്ഥലം ഉണ്ടെന്നാണ് അവർ
ഞങ്ങൾക്ക് പട്ടയം അനുവദിച്ചതായിരുന്നു. പട്ടയം ഞങ്ങളെ വിളിച്ചതായിരുന്നു പട്ടയം തരാൻ. ഞങ്ങൾ ചെന്നപ്പം അവർ പറയുന്നത് പട്ടയം നിങ്ങൾക്ക് ഇനി ഇപ്പോഴേ തരത്തില്ല, നിങ്ങളുടെ പട്ടയം SC/ST കമ്മീഷൻ്റെ കയ്യിൽ കൊടുത്തേക്കുക എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് അവർ പട്ടയം തടഞ്ഞു വെച്ചത്. പട്ടയം കിട്ടിയതായിരുന്നു, അവർ തരാത്തതാണ് മനഃപൂർവ്വം ഞങ്ങൾക്ക് പട്ടയം. എത്രയും പെട്ടെന്ന് ആ തടഞ്ഞു വെച്ച പട്ടയം ഞങ്ങൾക്ക് കിട്ടണമെന്നുള്ള അപേക്ഷയാണ് ഞാൻ ബോധിപ്പിക്കുന്നത്. ദൈവത്തെ ഓർത്ത് ഞങ്ങളുടെ പട്ടയം ഞങ്ങളുടെ കയ്യിൽ തന്നെ തരണേ എന്നുള്ള ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ ഇതിനൊരു നടപടി എടുത്ത് തരണം.
സമീപത്തുള്ള മറ്റു കുടുംബങ്ങൾക്കെല്ലാം പട്ടയം നൽകിയിട്ടും മഞ്ജുവിന്റെ കുടുംബത്തിന് മാത്രം പട്ടയം നിഷേധിക്കപ്പെട്ടു. കാരണം ഈ ഭൂമിയിൽ നിന്നും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഇവരെ തുരത്തുവാനുള്ള പിന്നാമ്പുറ നാടകങ്ങൾ അരങ്ങു തകർക്കുകയാണ്. സ്ഥലത്തെ വാർഡ് മെമ്പറുടെ സഹായത്തോടെ വില്ലേജ് ഓഫീസർ ഇടപെട്ട് പട്ടയത്തിന് തടസ്സം നിൽക്കുന്നുവെന്നാണ് ഈ കുടുംബത്തിന്റെ ആക്ഷേപം.
വില്ലേജ് ഓഫീസറും സുഭാഷ് സാറാണ് പറഞ്ഞത്, നിങ്ങളുടെ പേര് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് പട്ടയം തരത്തില്ലെന്ന്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷ അവിടെ തഹസീൽദാർ സാറിൻ്റെ കയ്യിൽ കൊടുത്തപ്പം സാറ് പറഞ്ഞു നിങ്ങളുടെ ആവശ്യം പട്ടയമല്ലയോ, നിങ്ങൾക്ക് പട്ടയം തരാമെന്ന്. പിന്നെ ഞാൻ അവിടെ ചെന്ന് സാറേ ഞങ്ങൾക്ക് പട്ടയം എന്തുകൊണ്ട് തരാത്തതെന്ന് ചോദിച്ചപ്പം പറഞ്ഞു അത് SC/ST commission കൊടുത്തിട്ടുണ്ടെന്ന്. ഇത് ഞങ്ങൾ കമ്മീഷനും കൊടുത്തത്, അയ്യങ്കാളി ഭവനത്തിൽ ഞങ്ങൾ കേസ് കൊടുത്തതായിരുന്നു. അപ്പോൾ കമ്മീഷൻ സാറ് പറഞ്ഞു ഒരു മാസത്തിനുള്ളിൽ ഇത് പട്ടയം കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇതുവരെ ഞങ്ങൾക്ക് ആ പട്ടയം ഞങ്ങൾക്ക് തന്നിട്ടില്ല. എന്നിട്ട് പറയുന്നത് കമ്മീഷൻ സാറിൻ്റെ കയ്യിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആ സാറ് വിളിക്കും, അവിടെ നിന്നൊരു റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞാണ് ഞങ്ങളോട് വിടുന്നത്. എന്നിട്ടും ഞങ്ങൾ വീണ്ടും വീണ്ടും അപേക്ഷ കൊടുക്കുന്നുണ്ട്. പട്ടയം എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ഒരാവശ്യം. ഞങ്ങളുടെ അവകാശമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ പട്ടികജാതിക്കാർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഒരു ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇന്നൊരു വീടിന് എഴുതി കൊടുക്കാനോ ഒരു കക്കൂസിനോ ഒരു കുളിമുറിക്കോ ഒന്നും പറ്റുന്നില്ല. ഉള്ള ഞങ്ങൾ കൂലിവേല എടുത്ത് ഉള്ള പൈസയിൽ നിന്നുമാണ് ഞങ്ങൾ അതിൽ നിന്ന് മിച്ചം പിടിച്ച് പട്ടിണി കിടന്ന ഞങ്ങൾ ഈ ഇത്രയും കിണറാണെങ്കിലും ഒരു കക്കൂസാണെങ്കിലും ഞങ്ങൾ വെച്ചത്. ഇന്ന് ഞങ്ങളൊരു രോഗിയാണ്. എൻ്റെ അനിയത്തിക്ക് സുഖമില്ലാത്ത ഇവിടെ പേരിലാണ്, മഞ്ജുവിൻ്റെ പേരിലാണ് ഈ ഭൂമിയുള്ളത്. അതിന് പട്ടയം പതിച്ച് അവർ തരാത്തത് അവർ പല കാരണങ്ങളും പറയുന്നുണ്ട്. എന്തുവാ കാരണമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അത് ഓരോ രീതിയിലുമാണ് പറയുന്നത്. വില്ലേജ് ഓഫീസറിൻ്റെ രീതിയിലുമുണ്ട്, ഈ പിന്നെ വാർഡ് മെമ്പറിൻ്റെ രീതിയിലുമുണ്ട്. എല്ലാവരും പല രീതിയിൽ ഈ ഇവിടെ ഈ വാർഡിലുള്ള 8-ാം വാർഡിൽ പിടപൂര് കറുവക്കുന്നിൽ വീട്ടിൽ ഈ 8-ാം വാർഡിലുള്ള ഈ ഇവരെല്ലാവരും കൂടെ ഇവിടെയുള്ള നാട്ടുകാരും എല്ലാം കൂടെ കൂടിയാണ് ഞങ്ങൾക്ക് ഇത് കൊടുക്കരുത് എന്നും പറഞ്ഞ് പലവിധ അപേക്ഷകളൊക്കെ എഴുതി അവർക്ക് കൊടുക്കുകയും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ശല്യങ്ങൾ ചെയ്ത് ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊന്നും ഇവിടെ ഇടാൻ പറ്റുന്നില്ല. പൈപ്പ് പോലും കട്ട് ചെയ്തുകൊണ്ട് പോവുക. അതുകൊണ്ട് രാത്രിയിൽ അതും കട്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. അതിന് പോലും ഞങ്ങൾക്കൊരു ഫ്രീ കണക്ഷൻ പോലും ഞങ്ങൾക്ക് ഇടാനുള്ള ഒരു ഇതില്ല ഇപ്പോൾ.
ഇവിടെയുണ്ടായിരുന്ന സൗജന്യ പൈപ്പ് ലൈൻ കണക്ഷനും സാമൂഹിക വിരുദ്ധർ ഒരു രാത്രിയുടെ മറവിൽ ഇല്ലാതാക്കി. അപകടകരമായ രീതിയിൽ മുറ്റത്തുള്ള കിണറ്റിൽ നിന്നും വേണം വെള്ളം കോരിയെടുക്കുവാൻ. പട്ടയത്തിനായി ഇവർ മുട്ടാത്ത വാതിലുകളില്ല. പോലീസും കോടതിയുമൊക്കെയായി ഇവർ കയറിയിറങ്ങുമ്പോഴും നീതി നിഷേധത്തിന് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയ കോമരങ്ങളെ എന്ത് വിളിക്കണമെന്നറിയില്ല. ഇവരുടെ പക്കൽ നിന്നും സ്ഥലം തട്ടിയെടുക്കുവാൻ ഭരണപക്ഷ രാഷ്ട്രീയ പാർട്ടിക്കാരും ശ്രമം നടത്തുന്നുണ്ട്. നിരവധി അദാലത്തുകളിൽ പരാതിയുമായി എത്തിയെങ്കിലും ഇവരെ ആട്ടിയോടിക്കുവാനായിരുന്നു അത്രേ വില്ലേജ് ഓഫീസർക്കും താൽപര്യം. രോഗി കൂടിയായ മഞ്ജുവിനു പുറമെ മഞ്ജുവിന്റെ അമ്മയും സഹോദരിയും ഇന്ന് ഈ കൂരയിൽ മഞ്ജുവിനും ഏകമകനും കാവലായുണ്ട്. കാരണം ഈ കൂര പൊളിക്കാനും ചിലർ രാത്രിയുടെ മറവിൽ ശ്രമം നടത്തുന്നുണ്ട്. ഈ നിർധന കുടുംബത്തിന് നീതി നിഷേധിച്ചുകൊണ്ട് ഇവിടെ ആർക്കെന്തു നേടാൻ? സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ നീതിയുടെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടരുത്. പരാതികളുടെ കെട്ടഴിക്കുവാനും നീതി പുലർത്തുവാനും അധികാരവർഗത്തിന് കഴിയുന്നില്ലെങ്കിൽ കരുതലും കൈത്താങ്ങുമായി അദാലത്തുകൾ സംഘടിപ്പിക്കുന്നതിൽ എന്തു കാര്യമെന്ന് മാത്രമേ ചോദിക്കുവാനുള്ളൂ. ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.